ഇടുക്കി സഹോദയ കലോത്സവത്തിന്റെ സ്റ്റേജ് ഇനങ്ങളിലെ മത്സരങ്ങൾ ആരംഭിച്ചു. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ ആരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടക്കുന്ന കലോത്സവത്തിന്റെ ആദ്യ ദിനം നടന്ന നൃത്ത ഇനങ്ങൾ ഏറെ വർണ്ണാഭമായിരുന്നു. വിവിധ വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്.
భయము నీకు సతికి నీ వెడరతి సాము చేసే కంబము ప్రతి.
ഇടുക്കി ജില്ലാ സഹോദയ സി ബി എസ് ഇ കലോത്സവം ആരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യ ദിന മത്സരങ്ങൾ ആരംഭിച്ചപ്പോൾ സ്റ്റേജുകളിൽ വർണ്ണങ്ങൾ വാരിവിതറി പ്രതിഭകൾ. മേളയുടെ ഗ്ലാമർ മത്സരങ്ങളായ കുച്ചിപ്പുടി, ഭരതനാട്യം, നാടോടി നൃത്തം എന്നീ മത്സരങ്ങൾ വിവിധ സ്റ്റേജുകളിൽ പുരോഗമിക്കുകയാണ്. മത്സരങ്ങൾ കാണാൻ നിരവധി കാണികളാണ് എത്തിയിട്ടുള്ളത്.
வந்து விட்டால் வந்த நாளெனக்கு தைப்பூசம் வாசமலரே.
ആ, പ്രതികൂലമായ സാഹചര്യങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ കൃത്യതയോടുകൂടിയുള്ള ജഡ്ജ്മെന്റുമാണ് ഈ കലോത്സവത്തിന്റെ മുഖമുദ്രയായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് എടുത്തു പറയാവുന്നത്. യാതൊരു കാലതാമസവുമില്ലാതെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ നടക്കുകയും കൃത്യമായ ജഡ്ജ്മെന്റിലൂടെ ഏറ്റവും അർഹരായവർക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ കലോത്സവത്തിന്റെ ലക്ഷ്യം. ഇടുക്കി ജില്ലയിലെ മുപ്പത്തി ഒന്നോളം സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഇവിടുത്തെ ഈ മത്സരത്തിൽ പങ്കെടുക്കുകയും അതിനുവേണ്ടി സമ്മാനങ്ങൾ ലഭിക്കുന്നതിനായി പരിശ്രമിക്കുകയും ചെയ്യുക.
Teacher in charges of various schools, kindly note Kuchipudi category four. Kuchipudi category four girls, kindly report on stage one as the main stage indoor stadium immediately.
ഈ അവസരത്തിൽ ഈ കാര്യങ്ങൾ ഏറ്റവും ക്രമീകൃതമായിട്ട് സജ്ജമാക്കിയിരിക്കുന്ന Vishwadeepthi C M I public സ്കൂളിനും ഇതിന്റെ ഭാരവാഹികൾക്കും എല്ലാവിധ വിജയങ്ങളും ആശംസകളും നേരുകയാണ്.
അറബി പദ്യങ്ങളുടെ ശൈലികളുമായി മാപ്പിളപ്പാട്ട് മത്സരത്തിലും സ്വരമാധുര്യവുമായി ലളിതഗാന വേദിയിലും മത്സരാർത്ഥികൾ കയ്യടി നേടി.
വയനാട് ദുരന്തം. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ദുരന്തങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് സംഭവിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വലിയ മഹാമാരി കേരളത്തിലെ വെള്ളപ്പൊക്കത്തിനടിയിലാക്കാമെന്ന് കരുതി. എന്നാലും കേരള മക്കളുടെ മനുഷ്യത്വവും സഹകരണവും എല്ലാം കാരണം നമ്മൾ അതിനെ അതിജീവിച്ചു.
സംസ്കൃതത്തിലും മലയാളത്തിലും ഇംഗ്ലീഷിലും പദ്യപാരായണ മത്സരങ്ങളും ഭാരതീയ സംഗീതത്തിന്റെ താളമഹിമയോടെ തബല, മൃദംഗ മത്സരങ്ങളും നടന്നു.
सर्वोन्नतेति जगति प्रथिता ലോകോത്തരസ്യ പുരുഷസ്യ ഹി ഗാന്ധിനാ.
തിരുവാതിര, മൂകാഭിനയം തുടങ്ങിയവയും ഇന്ന് നടന്നു. ജില്ലയിലെ മുപ്പത്തിയൊന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി ഇരുപത്തിരണ്ട് വേദികളിലായി നൂറ്റി നാൽപ്പതോളം മത്സര ഇനങ്ങൾ അരങ്ങേറും. News bureau, Adimaly.